സങ്കീർത്തനങ്ങൾ അൻപത്തിയഞ്ചിന്റെ പതിനാറിൽ ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. വിവിധ കാരണങ്ങളാൽ ദൈവമേ എന്നെ രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ എത്ര വലിയ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കുന്നവരാണെങ്കിലും നിരാശപ്പെടാതെ സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയെട്ടിന്റെ ഏഴിൽ ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എന്റെ ശത്രുക്കളുടെ ക്രോധത്തിനു നേരെ നീ കൈനീട്ടും, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കുമെന്ന് നിങ്ങളും ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ആവർത്തനം നാലിന്റെ ഏഴിൽ നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ എന്നും സങ്കീർത്തനം അൻപതിന്റെ പതിനഞ്ചിൽ കഷ്ടകാലത്തു എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിന്നെ വിടുവിക്കയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമെന്നും പറഞ്ഞിട്ടുള്ളതിനാൽ രണ്ട് ദിനവൃത്താന്തം പതിനാലിന്റെ പതിനൊന്നിൽ ആസ തന്റെ ദൈവമായ യഹോവയെ വിളിച്ചപേക്ഷിച്ചതുപോലെ യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല. ഞങ്ങളുടെ ദൈവമായ യഹോവേ, ഞങ്ങളെ സഹായിക്കണമേ, നിന്നിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു എന്ന് നമുക്കും ദൈവത്തോട് വിളിച്ചപേക്ഷിക്കാം. സങ്കീർത്തനം അൻപത്തിയേഴിന്റെ രണ്ടിൽ അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ഇന്നു നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന പ്രശ്നം ഏതായാലും അതിനെ പൂർണ്ണമായി പരിഹരിക്കുവാൻ ദൈവം സർവശക്തനാകുന്നു. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ കാറ്റ് കണ്ടു പേടിച്ച് മുങ്ങിത്തുടങ്ങുകയാൽ കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്ന് പത്രോസ് നിലവിളിച്ചപ്പോൾ യേശു കൈനീട്ടി അവനെ പിടിച്ചു രക്ഷിച്ചതുപോലെ ഇന്ന് നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച് നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.